നമ്മളൊക്കെ നിങ്ങൾ വേണമല്ലോ, ജനങ്ങൾ വേണമല്ലോ. ഈ ജനങ്ങളുണ്ടെങ്കിലല്ലേ അവര് മന്ത്രിയാവൂ, അല്ലാതാവൂലല്ലേ.
എല്ലാവരും ഇല്ലാതാക്കി തരണം.
ഞങ്ങൾക്ക് ഈ ജോലി
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എം എൽ എ ചോദിക്കേണ്ട ഒരു മധ്യസ്ഥയല്ല, ഞങ്ങൾക്ക് അതവിടെ നിർത്തി തരണം, നിർത്തണം.
എം എൽ എയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുണ്ട്. ഞാൻ വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങളുണ്ടല്ലോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ ഭരണസമിതി മൊത്തം ഉണ്ടല്ലോ. നിങ്ങൾ വേണ്ട വേണ്ട, ഉല്ലാസിനെ അടിച്ചാണ്ട.
സംഭവം നടക്കുമ്പോ എല്ലാവരും വേണം. സംഭവം നടക്കുമ്പോ എല്ലാവരും വേണം. എം എൽ എ അവര് ഇവരെ കളക്ടർ എല്ലാം വേണം. കളക്ടർ വരെ അവിടെ വേണം. എല്ലാവരും വേണം.
ഉല്ലാസേ കുഴപ്പമില്ലല്ലേ?
കുഞ്ഞുങ്ങൾക്ക് ആശുപത്രി കൊടുക്കാനേ ഉള്ളൂ. ഞാൻ വേലയ്ക്ക് കൊണ്ടുവന്നു ആശുപത്രി കൊണ്ട് ഓടണം ഞങ്ങള്. അങ്ങനെ നടന്ന് കഷ്ടപ്പെടെയാണ് ഞങ്ങള്.
ഈ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഇവരെല്ലാം ഇവിടെ വേണം. എം എൽ എ വേണം, എല്ലാവരും വേണം. കളക്ടർ
ഇത്രയും ദിവസമായിട്ട് എം എൽ എ തിരിഞ്ഞു നോക്കിയില്ലേ?
ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അറിയാം അറിയാം അറിയാം, എൻ്റെ നാട്ടുകാർ തന്നെ, എനിക്ക് എല്ലാവരും അറിയാം. ഞാൻ നമുക്ക് അങ്ങോട്ട് വരുന്നില്ലെന്നേ ഉള്ളു.
ആ സുഖമില്ലാത്ത കൊച്ചുങ്ങൾ ഉൾപ്പെടെ ഈ പൊടി വന്നപ്പോഴും അതിന് പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
വയ്യ അവിടെ വലിക്കുന്നു.
വെറുതെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കും. നമ്മളെ കുടുംബ
അവിടെ പണി അവിടെ പണിയടക്കുമ്പോ ഞാൻ എന്റെ പേരെ കൂട്ടിയിട്ട് അടുക്കള വേല എന്തുകൊണ്ടാ പൊടി അത്ര മണ്ണ് കേറായിട്ട് ആകാശത്തിനകത്ത് കേറായിരിക്കും?
എന്താ?
അവിടെ പണി അടക്കുമ്പോ ഞാൻ കതവ് കൂട്ടിയിട്ടാ ഞാൻ അവിടെ മേടിക്കുന്നത്. അതെന്താ അത് വരെ തിരക്കുന്ന? ഞാനത് അടയ്ക്കുന്ന എന്താന്ന് അത് തിരക്കുന്ന കാരണം എന്ന് വെച്ചാൽ പൊടി അത്ര എന്റെ ആകാശത്തിന്റെ അകത്ത് നിന്ന് കയറും. അറിയാമോ? അങ്ങനെ അത്ര സഹിയായിട്ട് ജീവിക്കുക.
എന്താ? ആ പിന്നെ
ആ വഴി കൊള്ളാമോ? ഒരു വണ്ടി പോയാൽ ഒരു ബൈക്ക് പോകാനുള്ള വഴി.
ആ റോഡ് കണ്ട വീട് കിടക്കുന്നുണ്ട്.
അവിടെ അന്നേ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കണം കേട്ടോ. ആ റോഡ്
അല്ല, അതൊക്കെ എടുത്ത് അതൊക്കെ എല്ലാം എൻ്റെ ഉണ്ടോ? എൻ്റെ ഉണ്ട്, എൻ്റെ
വണ്ടി വന്നാൽ പിന്നെ അങ്ങ് പോകാൻ പറ്റില്ല. അവിടെ ആരെങ്കിലും ചത്താലും ആരുമില്ല.
ചാനലിൽ കാണിക്കണം.
ചാനൽ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ ചില
കാണിച്ചാലേ തിരിക്കാതിരിക്കുന്ന.